ലോട്ടറി മേഖലയിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള Lottery Agent and Sellers Association INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോട്ടറി ടിക്കറ്റ് കത്തിച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പരിപാടി DCC vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു. INTUC lottery ticket വില വർധനവ് പിൻവലിക്കുക, ലോട്ടറി സമ്മാനങ്ങൾ വർദ്ധിപ്പിക്കുക, ലോട്ടറി വിൽപ്പനക്കാരുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കുക, ലോട്ടറി മേഖലയിലെ ബിനാമികളെ ഇല്ലാതാക്കുക, ലോട്ടറിയുടെ വിശ്വാസ്യത നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള Lottery Agent and Sellers Association INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ലോട്ടറി ടിക്കറ്റ് കത്തിക്കൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരം DCC vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലും ഉള്ള ലോട്ടറി കേരളത്തിൽ വിറ്റിരുന്നു. പക്ഷെ അതിൽ നിന്നും സർക്കാർ കേരളത്തിൽ അയൽ സംസ്ഥാനങ്ങളിലുള്ള ലോട്ടറി വിൽക്കാൻ പാടില്ല എന്ന് ഓർഡർ പുറപ്പെടുവിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാന ലോട്ടറി മാത്രമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ ലോട്ടറിയെ സംബന്ധിച്ചോളം, കേരള സംസ്ഥാന ലോട്ടറിയെ സംബന്ധിച്ചോളം പറഞ്ഞാൽ അത് പൂർണ്ണമായും അത് പരാജയപ്പെടുന്ന ഒരു രംഗത്തേക്ക് നമ്മുടെ ഈ സംസ്ഥാനം എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ലോട്ടറിക്ക് ഓരോ ദിവസവും ടിക്കറ്റിന്റെ റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക. ആദ്യം 25 റുപ്യ ഉണ്ടായിരുന്നു, അത് 30 റുപ്യയാക്കി, അത് 35-ആക്കി, ഇപ്പോ 40-ആക്കി, ഇപ്പൊ 50 ആക്കിയിരിക്കുക. അങ്ങനെ പല ലോട്ടറികളും.
ജില്ലാ പ്രസിഡന്റ് കെ.എൻ.എ. അമീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി.കെ. നാരായണൻ, രാജേഷ് കിണറ്റിങ്കര, സേവാദൾ ബ്ലോക്ക് പ്രസിഡന്റ് എം.വി. ദിലീപ് കുമാർ, നിർമ്മാണ സെഷൻ INTUC taluk president Shaiju Chalayil, Mustafa Kottakkal, Gangadharan Puthuppanam എന്നിവർ സംസാരിച്ചു. മുസ്തഫ വടകര സ്വാഗതം പറഞ്ഞു.
സുപ്രഭ 30 രൂപയിൽ നിന്ന് 40 രൂപയാക്കിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ട്രേഡ് യൂണിയൻ രംഗത്തുള്ളവർ പറഞ്ഞു, ഇത് ഭയങ്കര വിവാദങ്ങളിലേക്ക് നീങ്ങും, അതുകൊണ്ട് വർദ്ധിപ്പിക്കരുതെന്ന് പറഞ്ഞു. ആ വർധനവ് ഉണ്ടായിട്ടും ഈ മേഖലയിലെ തൊഴിലാളിക്ക് ആവശ്യത്തിന് ഓഫീസുകളിൽ നിന്ന് ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരുന്നു. ഇപ്പോൾ യാതൊരു കണക്ഷവുമില്ലാതെ 50 രൂപയാക്കി.